അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട മുഅ്മിനുകളെ, ഹിജ്റ വർഷത്തിലെ ഒന്നാമത്തെ മാസമായ പരിശുദ്ധമായ മുഹറം മാസത്തിലാണ് ഞാനും നിങ്ങളും നിലകൊള്ളുന്നത്. മുഹറം മാസത്തിന് ധാരാളം സന്തോഷത്തിന്റെയും ദുഃഖത്തിന്റെയും ചരിത്രങ്ങൾ അയവിറക്കാനുണ്ട്. എന്നാൽ മുഹറം മാസത്തെ സംബന്ധിച്ച് ഞാനും നിങ്ങളും ചിന്തിക്കുമ്പോൾ, ഒരു പഠനം നടത്തുമ്പോൾ, ഹിജ്റ വർഷത്തിലെ ഒന്നാമത്തെ മാസമായതുകൊണ്ട് തന്നെ നമ്മളുടെ മനസ്സിൽ ആദ്യമായി വരുന്നത് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെയും അവിടുത്തെ അനുചരന്മാരായ സ്വഹാബത്തുൽ കിറാമിന്റെയും മക്കയിൽ നിന്ന് മദീനയിലേക്കുള്ള പലായനമാണ്, അഥവാ ഹിജ്റയാണ്. ഹിജ്റ വെറുതെ ഉള്ള ഒരു യാത്രയായിരുന്നില്ല. ഹിജ്റ ലോക മുസ്ലിമീങ്ങൾക്കുള്ള ഒരു സന്ദേശമാണ്. അതിൽ ധാരാളം പാഠങ്ങൾ നമ്മൾക്ക് ഉൾക്കൊള്ളാനുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും സ്വഹാബത്തും മക്കയിൽ നിന്ന് മദീനയിലേക്ക് ഹിജ്റ പോയപ്പോൾ അവരെ വളരെ സന്തോഷത്തോടുകൂടി അവരെ സ്വീകരിച്ചവരായിരുന്നല്ലോ ബഹുമാനപ്പെട്ടതായ മദീന നിവാസികളായ അൻസ്വാറുകൾ. എത്രത്തോളം എന്ന് പറഞ്ഞാൽ അവർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെയും സ്വഹാബത്തിനെയും സ്വീകരിക്കുകയും അവരുടെ സ്വത്തിൽ നിന്ന് പകുതി ഭാഗം അവർക്ക് കൊടുക്കുകയും അതുപോലെ തന്നെ അവർക്ക് വേണ്ടുന്ന എല്ലാ സുഖ സൗകര്യങ്ങളും അവിടെ മദീനയിൽ ചെയ്തു കൊടുക്കുകയും ചെയ്തു. എത്രത്തോളം എന്ന് പറഞ്ഞാൽ രണ്ട് ഭാര്യമാരുള്ള സ്വഹാബികൾ മുഹാജിറായ തന്റെ സഹോദരന് വേണ്ടി മറ്റൊരു ഭാര്യയെ ഒഴിവാക്കിക്കൊണ്ട് ഏറ്റവും ഭംഗിയുള്ള ഭാര്യയെ അവനോട് വിവാഹം ചെയ്യാൻ പറയുകയും അവർക്ക് വിവാഹം ചെയ്ത് കൊടുത്ത ചരിത്രം വരെ ഹിജ്റയുടെ പാഠത്തിൽ നമ്മൾക്ക് മനസ്സിലാക്കാം. ഇതിൽ നിന്ന് നമ്മൾ ഹിജ്റയിൽ നിന്ന് നമ്മുടെ മുസ്ലിം സമൂഹത്തിന്റെ ഐക്യവും സ്നേഹവും വ്യക്തമാണ്. അതുകൊണ്ട് തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മദീനയിലേക്ക് പോയി ഇസ്ലാമിക പ്രബോധനത്തിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് മദീനയിലുള്ള ജൂതന്മാർ മുഹറം പത്തിന് നോ നോമ്പനുഷ്ഠിക്കുന്നതായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് കാണാൻ കഴിഞ്ഞു. അപ്പോൾ റസൂലുള്ളാഹി തങ്ങൾ അവരോട് ചോദിച്ചു, നിങ്ങൾ എന്താണ് മുഹറം പത്തിന് നോമ്പനുഷ്ഠിക്കുന്നത്, വ്രതമനുഷ്ഠിക്കുന്നത് എന്ന് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു, ഞങ്ങളിലേക്കുള്ള പ്രവാചകനായിരുന്നു മഹാനായ മൂസാ നബി അലൈഹിസ്സലാത്തു വസ്സലാം. മൂസാ നബി അലൈഹിസ്സലാത്തു വസ്സലാമിന് അള്ളാഹു പ്രത്യേകമായ സംരക്ഷണം നൽകിയത് ഈ മുഹറം പത്തിനായിരുന്നു. ആ മൂസാ നബിയോടുള്ള റെസ്പെക്റ്റ് കൊണ്ടാണ് ഞങ്ങൾ നോമ്പനുഷ്ഠിക്കുന്നത് എന്ന് പറഞ്ഞപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സ്വഹാബത്തിനോട് പറയുകയുണ്ടായി, സ്വഹാബത്തെ, ആ മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനോട് ഏറ്റവും ബന്ധപ്പെട്ടവർ നമ്മളാണ്. അതുകൊണ്ട് നമ്മൾ അടുത്ത വർഷം ഞാൻ ജീവിച്ചിരിക്കുകയാണെങ്കിൽ ലഇൻ ബഖീതു ലഅസൂമന്ന താസിയ, അടുത്ത വർഷം ഞാൻ ജീവിച്ചിരിക്കുകയാണെങ്കിൽ മുഹറം ഒമ്പതിൻ്റെ നോമ്പ് നോൽക്കുമായിരുന്നു എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സ്വഹാബത്തിനോട് പറഞ്ഞു. പക്ഷേ റസൂലുള്ളാഹി തങ്ങൾ വഫാത്താവുകയാണ് ചെയ്തത്. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട മുഅ്മിനുകളെ, നബി തങ്ങളുടെ ഹിജ്റയിലെ പാഠം നമ്മുടെ ജീവിതത്തിലും കുടുംബത്തിലും നമ്മുടെ മഹല്ലുകളിലും അത് പകർത്തണം. ആ സാഹോദര്യം നമ്മുടെ മനുഷ്യര സമൂഹത്തിൻ്റെ ഇടയിൽ നാം വ്യക്തമാക്കി കൊടുക്കുന്നതിനോടൊപ്പം മുഹറം ഒമ്പതിൻ്റെയും പത്തിൻ്റെയും നോമ്പ് അനുഷ്ഠിക്കുക. കഴിഞ്ഞ ഒരു വർഷത്തിൻ്റെ പാപങ്ങൾ പുറത്തു തരുന്ന നോമ്പാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹദീസിൽ നമ്മൾക്ക് കാണാവുന്നതാണ്. അതുകൊണ്ട് തന്നെ മഹാനായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു, അതുപോലെ തന്നെ മഹാന്മാരായ മറ്റു സഹാബികൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ മനസ്സാ വാച കർമ്മണ സ്നേഹിക്കുന്നവരും ഇഷ്ടപ്പെടുന്നവരുമായിരുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മദീനയിലേക്ക് ഹിജ്റ വന്നപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സഞ്ചരിച്ചിരുന്ന ഒട്ടകം മുട്ടുകുത്തി അത് നിന്നത് മഹാനായ സ്വഹാബിയായ അബൂ അയ്യൂബുൽ അൻസാർ റളിയല്ലാഹു അൻഹുവിൻ്റെ വീട്ടിൻ്റെ മുറ്റത്തായിരുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പിന്നെ കുറച്ച് മാസക്കാലം അയ്യൂ അബൂ അയ്യൂബുൽ അൻസാർ റളിയല്ലാഹു അൻഹുവിൻ്റെ വീട്ടിൽ താമസിക്കുകയും മദീനയിലെ ആദ്യത്തെ പള്ളിയായ മസ്ജിദ് ഖുബാഇൻ്റെ നിർമ്മാണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നടത്തുകയും ചെയ്തു. ഇങ്ങനെ ധാരാളം മസ്ജിദുകൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മദീനയിൽ ഉണ്ടാക്കി. അതിൽ പ്രധാനപ്പെട്ടതാണ് മസ്ജിദുൻ നബവി, നബി തങ്ങളുടെ പള്ളി എന്നറിയപ്പെടുന്ന ആ വിശാലമായ മദീനത്തെ പള്ളി. അള്ളാഹു സുബ്ഹാനഹു വ തആല മദീനയിൽ പോകാനും നബി തങ്ങളുടെ റൗള ശരീഫ് സിയാറത്ത് ചെയ്യാനും അള്ളാഹു നമ്മൾക്ക് ഭാഗ്യം നൽകട്ടെ എന്ന് സാന്ദർഭികമായി ഞാൻ പ്രാർത്ഥിക്കുകയാണ്. എൻ്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, പരിശുദ്ധമായ ഈ മുഹറം പത്തിന് ധാരാളം ചരിത്ര സംഭവങ്ങൾ നൽകിയിട്ടുണ്ട്. കലീമുല്ലാഹി മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ അള്ളാഹു സുബ്ഹാനഹു വ തആല ഫറോവ ഏകാധിപതിയായിരുന്ന, സ്വച്ഛാധിപതിയായിരുന്ന, അന റബ്ബുക്കുമുൽ അഅലാ എന്ന് വാദിച്ചിരുന്ന, ഞാനാണ് ഏറ്റവും വലിയ ദൈവം എന്ന് പറഞ്ഞിരുന്ന ഫറോവയിൽ നിന്ന് അവൻ്റെ മോചനം നൽകിയത് മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ മുഹറം പത്തിനാണ്. മഹാനായ യൂനുസ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ മത്സ്യോദര മത്സ്യത്തിൻ്റെ ഉദരത്തിൽ നിന്ന് പുറത്തേക്ക് മത്സ്യം ഛർദ്ദിച്ച് യൂനുസ് നബി അലൈഹി സ്വലാത്തു വസ്സലാം രക്ഷപ്പെട്ടതും മുഹറം പത്തിനാണ്. അതുപോലെ തന്നെ മുഹറം മാസത്തിലാണ് മഹാനായ ഖലീലുല്ലാ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ അഗ്നിയിൽ നിന്ന് മോചിതനായത്. അതുപോലെ തന്നെ ബഹുമാനപ്പെട്ട അയ്യൂബ് നബി അലൈഹിസ്സലാത്തു വസ്സലാമിന്റെ രോഗത്തിന് അള്ളാഹു ശിഫ നൽകിയത് പരിശുദ്ധമായ മുഹറം മാസത്തിനാണ്. ഇങ്ങനെ വലിയ വിജയത്തിന്റെയും സന്തോഷത്തിന്റെയും കഥകൾ മുഹറം മാസത്തിന് ചരിത്രങ്ങൾ പറയാനുണ്ടെങ്കിലും ചില ദുഃഖങ്ങളും മുഹറം മാസത്തിന് പറയാനുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പൊന്നോമന പൗത്രനായ ഹുസൈൻ റളിയല്ലാഹു അൻഹുവിനെ കർബലയിൽ വെച്ചുകൊണ്ട് യസീദും അവന്റെ കിങ്കരന്മാരും അതിനിഷ്ഠൂരമായി കൊലപ്പെടുത്തിയത് മുഹറം മാസത്തിലായിരുന്നു. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട മുഅ്മിനുകളെ, ഈ മുഹറം മാസത്തിൽ ഞാനും നിങ്ങളും നമ്മുടെ കുടുംബത്തിനും നമ്മുടെ അയൽവാസികൾക്കും മറ്റ് മുഅ്മിനീങ്ങൾക്കും ധാരാളം വിശാലത ചെയ്യണം. അവരുടെ ഭക്ഷണത്തിലും വസ്ത്രത്തിലും അവർക്ക് അവരെ സഹായിക്കുന്നതിനും ധാരാളം വിശാലത ചെയ്താൽ നമ്മുടെ കാര്യങ്ങളിൽ അള്ളാഹു എല്ലാ കാര്യങ്ങളും നമ്മൾക്ക് എളുപ്പമാക്കി തരികയും വിശാലത ചെയ്തു തരികയുമെന്ന് തരികയും ചെയ്യുമെന്ന് ഹദീസിൽ നമ്മൾക്ക് കാണാവുന്നതാണ്. അതുകൊണ്ട് മുഹറം ഒമ്പതിന്റെയും പത്തിന്റെയും നോമ്പിന് വലിയ ശ്രേഷ്ഠതയുണ്ട്. ജാഹിലിയ കാലഘട്ടത്തിൽ തന്നെ മുഹറം പത്തിന് നോമ്പനുഷ്ഠിച്ചതായി ചരിത്രത്തിൽ കാണാം. ഒരു കാലത്ത് മുഹറം പത്തിന്റെ നോമ്പ് നിർബന്ധമായിരുന്നു എന്നും പരിശുദ്ധമായ ദീനുൽ ഇസ്ലാം നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. പിന്നെ റമദാനു ഷരീഫ് മുസ്ലിം സമൂഹത്തിന് നോമ്പ് നിർബന്ധമാക്കിയപ്പോഴാണ് ഈ മുഹറം പത്തിന്റെ നോമ്പിനെ സുന്നത്താക്കിയത് എന്ന് നമ്മൾ മനസ്സിലാക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ പരിശുദ്ധ മാസത്തിൽ നമ്മൾക്കെല്ലാവർക്കും റഹ്മത്തും ബറക്കത്തും മഗ്ഫിറത്തും നൽകട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ദുആ ചെയ്തുകൊണ്ട് ഞാൻ വിരമിക്കുന്നു. വാഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.